കഴിഞ്ഞ വർഷം അഥവാ 2023-ൽ അബുദാബിയിൽ ടയർ പൊട്ടിത്തെറിച്ച് 22 അപകടങ്ങളാണ് റോഡിൽ സംഭവിച്ചത്. എന്നാൽ ഇത്തരം അപകടങ്ങൾ ഇല്ലാതാക്കാൻ പല വഴികളും പലരും നിർദ്ദേശിക്കാറുണ്ട്. ദുബായ് പോലീസ് തന്നെ അതിന് നേരിട്ട് മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. വേനൽക്കാലത്തെ വാഹനാപകടങ്ങൾ കുറയ്ക്കാനായി ദുബായ് പോലീസിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി നിങ്ങളുടെ വാഹനങ്ങൾ പരിശോധിച്ച് തരുന്ന ഒരു അവസരമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്.
في حملة الصيف بلا حوادث خصصنا لكم فحص مجاني لجميع المركبات إلى تاريخ 31/8. ما عليكم سوى زيارة أقرب مركز أوتوبرو في جميع إمارات الدولة.
കനത്ത ചൂടിൽ ടയറുകൾ പൊട്ടിത്തെറിച്ചും വാഹനങ്ങൾക്ക് തീ പിടിച്ചെല്ലാം ഉണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയാണ് ദുബായ് പോലീസ് ഇത്തരമൊരു നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഓഗസ്റ്റ് അവസാനം വരെയാണ് രാജ്യത്തെ എല്ലാ ഓട്ടോപ്രോ സെന്ററുകളിലും ഈ ഒരു ആനുകൂല്യം നമുക്ക് ലഭിക്കുക.
As part of Summer Without Accident campaign, we are offering you a free vehicle inspection until 31st of August. All what you have to do is visit the nearest Autopro across the UAE.
Battery, engine oil തുടങ്ങി പ്രധാനപ്പെട്ട വാഹന പരിശോധനകളെല്ലാം ഇതിൽ ലഭ്യമാണ്. ഏകദേശം 10ഓളം പരിശോധനകളാണ് ദുബായ് പോലീസ് നമുക്ക് സൗജന്യമായി ചെയ്തു തരുന്നത്. അപ്പോൾ ഈ അവസരം ഒരിക്കലും മിസ്സാക്കരുത്. ഈ വേനൽക്കാലം സുരക്ഷിതമായി നമുക്ക് മുന്നോട്ട് പോവാം.